Malayalam സിനിമയിലെ മെഗാസ്റ്റാർ മമ്മൂട്ടിയും യുവതാരം ദുൽഖർ സൽമാനും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധം socialmedia യിൽ എപ്പോഴും ചർച്ചാ വിഷയമാണ്. ഒരു അച്ഛനും മകനും എന്നതിലുപരി ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ പോലെയാണ് ഇരുവരും. ദുൽഖർ മമ്മൂട്ടിയെ ബെസ്റ്റി എന്നും ഹീറോ എന്നും വിശേഷിപ്പിച്ച് പങ്കുവയ്ക്കുന്ന പിറന്നാൾ പോസ്റ്റുകൾ, പരസ്പരം കെട്ടിപ്പിടിച്ചും ഉമ്മ നൽകുന്നതും യാത്രയാക്കുന്ന എയർപോർട്ട് വീഡിയോകൾ, ഒപ്പം നിർമ്മാണ രംഗത്ത് മകനെടുക്കുന്ന വെല്ലുവിളികൾ, മമ്മൂട്ടിക്കുണ്ടാകുന്ന വാപ്പച്ചി ടെൻഷൻ എന്നിവയെല്ലാം ആരാധകർ വലിയ സ്നേഹത്തോടെയാണ് ഏറ്റെടുക്കാറുള്ളത്. പൊതുവേദികളിൽ ഇരുവരും തമ്മിലുള്ള സംഭാഷണങ്ങളും പരസ്പരം പിന്തുണയ്ക്കുന്ന നിലപാടുകളും സിനിമയുടെ കാര്യത്തിൽ ദുൽഖർ സ്വന്തം വഴി കണ്ടെത്തണം എന്ന മമ്മൂട്ടിയുടെ ആഗ്രഹവുമെല്ലാം ഈ താരകുടുംബത്തിന്റെ കെട്ടുറപ്പ് വ്യക്തമാക്കുന്നതാണ്. എന്നാൽ ഇരുവരും ഒന്നിച്ചൊരു സിനിമയിൽ അഭിനയിക്കുന്ന ആ സ്വപ്നം പൂർത്തിയാക്കാനായി കാത്തിരിക്കുകയാണെന്ന് ആരാധകർ. ഇതിനൊക്കെ ഇടയിൽ ഇപ്പോഴിതാ ഇവർ തന്നെയാണ് socialmedia യിൽ നിറഞ്ഞു നിൽക്കുന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി മലയാളികൾ ഒന്നാകെ കാത്തിരുന്ന തിരിച്ചുവരവാണ് മമ്മൂട്ടിയുടേത്. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സിനിമയിൽ നിന്ന് ഇടവേളയെടുത്ത അദ്ദേഹത്തിനായി മലയാളികൾ ഒന്നാകെ കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും മഹേഷ് നാരായണന്റെ സെറ്റിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ് നടൻ മമ്മൂട്ടി. പാട്രിയോട്ട് എന്ന സിനിമയുടെ ഹൈദരാബാദ് ഷെഡ്യൂൾ പൂർത്തിയാക്കിയ സംഘം ഇപ്പോൾ ലണ്ടൻ ഷെഡ്യൂളിനായി ഒരുങ്ങുകയാണ്. ലണ്ടനിലേക്ക് പോകാനായി നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തിയ മമ്മൂട്ടിയെ യാത്രയാക്കാനെത്തിയത് ദുൽഖർ സൽമാനാണ്. ഇരുവരുടെയും വീഡിയോ ഇപ്പോൾ socialmedia യിൽ വൈറലാകുകയാണ്. മമ്മൂട്ടിയെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്ന ദുൽഖറിനെയാണ് വീഡിയോയിൽ കാണുന്നത്. നിസ്സാരമാണെങ്കിലും ആരാധകർക്ക് ആഘോഷിക്കാൻ ഇത് മതിയല്ലോ. ഒരിടവേളയ്ക്ക് ശേഷമാണ് ഇരുവരും ഒരു ഫ്രെയിമിൽ ആരാധകർ കാണുന്നത്. ഇതിന്റെ സന്തോഷവും ആരാധകർ പങ്കിടുന്നുണ്ട്. അതേസമയം പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം malayalam ത്തിന്റെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും ഒരു ഫ്രെയിമിൽ കാണാൻ കൊതിച്ചിരിക്കുകയാണ് മലയാളികൾ. ശ്രീലങ്കയിലാണ് ചിത്രത്തിന്റെ പ്രധാന ഭാഗങ്ങൾ ചിത്രീകരിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയും ആശീർവാദ് സിനിമാസും ഒരുമിച്ചാണ് ചിത്രം നിർമ്മിക്കുന്നത്. കേരളം, ദില്ലി, ശ്രീലങ്ക, ലണ്ടൻ എന്നിവിടങ്ങളിലാണ് ചിത്രീകരണം. സിനിമയുടെ താരനിരയിൽ ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ തുടങ്ങിയവരുമുണ്ട്. സിനിമയുടെ രണ്ട് ഷെഡ്യൂൾ ശ്രീലങ്കയിലും ഒരു ഷെഡ്യൂൾ യു എ ഇയിലും ഒരു ഷെഡ്യൂൾ അസർബൈജാനിലും പൂർത്തീകരിച്ചു. ആന്റോ ജോസഫ് പ്രൊഡ്യൂസറും C R Saleem, Subhash George Manuel എന്നിവർ കോ പ്രൊഡ്യൂസർമാരുമായ ചിത്രത്തിന്റെ കഥയും തിരക്കഥയും മഹേഷ് നാരായണന്റേതാണ്.